Praise the Lord. Good morning. അനുഗ്രഹീതമായ ഈ മനോഹര പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. അനുഗ്രഹീതമേറിയ ഈ മനോഹരമായ പ്രഭാത വേളയിൽ കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്നു കൊണ്ട് തിരുവചനങ്ങളെ ധ്യാനിപ്പാൻ പഠിക്കുവാനൊക്കെ കർത്താവ് നമുക്കൊരുക്കി തരുന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതം നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് ഇന്നത്തെ പ്രഭാതത്തിൽ പ്രവേശിക്കുകയാണ്. നമ്മൾ ചില ദിവസങ്ങളായി താഴ്വരകളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്നത്തെ പകൽക്കാലം ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്ന താഴ്വര ഒരു വ്യത്യസ്തമായ താഴ്വരയും അപ്പോൾ തന്നെ താഴ്വരയെക്കുറിച്ചുള്ള പഠനം ഈ പ്രഭാതത്തിൽ അവസാനിപ്പിക്കുവാനായിട്ടും ആഗ്രഹിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന താഴ്വര ഷാവേ താഴ്വര, അതായത് അതിൻ്റെ അർത്ഥം രാജ താഴ്വരയെന്ന്. ഇത് ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിലാണ് കാണുന്നത്. ഈ താഴ്വരയുടെ പ്രത്യേകത എന്താണ്? സോദോം രാജാവ് അബ്രഹാമിനെ എതിരേറ്റ ഒരു താഴ്വരയായിട്ടാണ് നാം ഇവിടെ ഇതിനെ മനസ്സിലാക്കുന്നത്. ഈ താഴ്വരയിൽ അബ്രഹാമിനെ ദൈവം കൊണ്ടുവന്നിട്ട് ഒരു ജാതീയ രാജാവ് അബ്രഹാമിനെ എതിരേൽക്കുന്ന ഒരു രംഗം നമുക്ക് ഇവിടെ കാണുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ നാം അത് വായിച്ച് പഠിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ കെദാർലേയെ മെറോരിനെയും കൂടെയുള്ള രാജാക്കന്മാരെയും തോൽപ്പിച്ചിട്ട് മടങ്ങി വന്നപ്പോൾ സൊദോം രാജാവ് രാജത്താഴ്വര എന്ന ഷാവേ താഴ്വര വരെ അവനെ എതിരേറ്റിയെന്ന്. ഇതറിയാം നമുക്ക് ഇതിൻ്റെ ചരിത്രം അറിയണമെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന അപരനാമത്തിൽ അറിയപ്പെട്ട അബ്രഹാം തൻ്റെ സഹോദരപുത്രനായ ലോത്തിനെ ഒരു കൂട്ടം ആൾക്കാരെ പിടിച്ചു കൊണ്ടുപോകുന്ന സംഭവം ഈ പതിനേഴാം അധ്യായത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. ലോത്തിനെ മാത്രമല്ല, ലോത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന സമ്പത്തിനെയും അവരെ അപഹരിച്ച് കൊണ്ടുപോയി. എന്നാൽ ഇതറിഞ്ഞ അബ്രഹാം തനിക്കെതിരെ ദോഷം ചെയ്തവനാണ്, അല്ലെങ്കിൽ തനിക്കുള്ളതെല്ലാം തട്ടിയെടുത്തവനാണ് എന്നുള്ള ചിന്ത വെക്കാതെ തൻ്റെ സഹോദര പുത്രനായ ലോത്തിനെ വിടുവിക്കുവാൻ കടന്നു പോകുന്ന രംഗം ഈ പുസ്തകത്തിൻ്റെ അകത്ത് ഈ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ആത്മീയ തലത്തിലേക്ക് നാം ഒന്ന് ഡൈവേർട്ട് ചെയ്താൽ എങ്ങനെ നമുക്കിതിനെ വിവേചിക്കുവാൻ അല്ലെങ്കിൽ വ്യാഖ്യാനിക്കുവാൻ പറ്റും? നമുക്കറിയാം, അബ്രഹാം ദൈവത്തിൻ്റെ വിളികേട്ട് ഇറങ്ങിത്തിരിച്ചവനാണ്. അബ്രഹാം ദൈവത്തിൻ്റെ വിളികേട്ട് ഇറങ്ങിത്തിരിച്ച് താൻ നിൽക്കുമ്പോൾ അങ്ങനെയുള്ള ഒരുവൻ്റെ മുഖത്തെ ആദരിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. നമ്മുടെ രക്തബന്ധങ്ങളിൽ, നമ്മുടെ സ്നേഹിതരിൽ, നമ്മുടെ ചാർച്ചക്കാരിൽ, നമ്മുടെ പ്രിയപ്പെട്ടവരിലൊക്കെ ഒരുപക്ഷെ ശത്രുവിൻ്റെ കയ്യിലകപ്പെട്ടാൽ അവരെ അവിടെ നിന്ന് വിടുവിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം എൻ്റേതും നിങ്ങളുടേതുമാണ്. അവരങ്ങനെ കിടക്കട്ടെ, നശിച്ചു പോകട്ടെ എന്ന ചിന്താഗതിയല്ല, മറിച്ച് നമ്മിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തിയിൽ നാം അവരെ മനസ്സിലാക്കി അവരെ ആ കുഴഞ്ഞ ചേറ്റിൽ നിന്നും ശത്രുവിൻ്റെ കരാളഹസ്തത്തിൽ നിന്നും വിടുവിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ മാനുഷികമായി പലപ്പോഴും നമുക്കതിന് കഴിയുന്നില്ല. പലവിധമായ ചിന്തകൾ, അവർ ചെയ്തു കൂട്ടിയ ചെയ്തികൾ ഒക്കെ നമ്മുടെ മനസ്സിനെ വല്ലാതെ അലറി അടി അടി അലറി വരുന്ന തിരമാല പോലെ പലപ്പോഴും ജീവിതത്തിൻ്റെ ഓരോ സമ്മർദ്ദങ്ങളിൽ നാം ഇങ്ങനെ അകപ്പെട്ടു പോകുമ്പോൾ, പറയട്ടെ, അബ്രഹാമിനെ പോലെയുള്ളൊരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് ഞാനും നിങ്ങളുമെങ്കിൽ ഒരു ശാവാ താഴ്വരയിൽ നമ്മെ എതിരേറ്റ് നമ്മെ കാത്തു നിൽക്കുന്ന ചില ജാതീയ രാജാക്കന്മാരുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഒരുപക്ഷെ ഒരു സൈഡിൽ നമ്മുടെ രക്തബന്ധങ്ങളോ നമ്മുടെ സ്വജനങ്ങളോ നമ്മുടെ ചാർച്ചക്കാരോ ഒക്കെ നമ്മെ പിന്തള്ളി നിൽക്കുമ്പോൾ നമുക്ക് വേണ്ടി ഒരു ശാവ, ഒരു രാജതാഴ്വര ഒരുക്കാൻ ദൈവം വിശ്വസ്തനാണെന്നുള്ള കാര്യം മറക്കരുത്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലെ സകല കന്മഷവും നീക്കി ഈ പ്രഭാതത്തിൽ ക്രിസ്തുവിന് വേണ്ടി ശോഭിക്കുന്ന ഒരു നല്ല സുദിനമായി ഞാനും നിങ്ങളും എടുത്താൽ തീർച്ചയായിട്ടും ധാരാളം നാം അറിയാത്ത വ്യക്തിത്വങ്ങളെ നമുക്ക് വേണ്ടി ഒരുക്കാൻ ദൈവം വിശ്വസ്തനാണ്. എത്ര പേർക്ക് ഈ പ്രഭാതത്തിൽ ഇത് വിശ്വസിക്കുവാൻ കഴിയും? നമ്മൾ ചിന്തിക്കാത്ത, നമ്മൾ ആയുസ്സിൽ കണ്ടിട്ടില്ലാത്ത, നമ്മുടെ ചെവിയിൽ ഒരു കേട്ട് കേൾവി പോലുമില്ലാത്ത ചിലരെ നമുക്ക് വേണ്ടി ഒരുക്കാൻ ദൈവം വിശ്വസ്തനാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോ സാമുവേൽ.